Kuzhikkad Puthencruz main road ഫ്രണ്ടേജായി വരുന്ന പത്ത് സെൻറ്റിലെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പടിഞ്ഞാട്ട് ദർശനം വരുന്ന പന്ത്രണ്ട് വർഷം പഴക്കമുള്ളൊരു ഫോർ ബി എച്ച് കെ വീടാണിത്. Info Park, Rajagiri School of Engineering and Technology, Dawn International School, Nirmala Arts and Science College, Tripunithura hill palace, Cochin refinery, Ambalamedu Fact ഇതെല്ലാം ഈ വീടിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. വീടിൻ്റെ മുറ്റത്ത് ഒരേ സമയം മൂന്നിലധികം വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യാൻ സാധിക്കും. Car porch, sit out, living and dining area, രണ്ട് kitchen, നാല് ഒരേ വലുപ്പത്തിലുള്ള അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഓപ്പൺ ടെറസും ബാൽക്കണിയുമുള്ള പത്ത് സെൻറ്റിലെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഫോർ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന പ്രൈസ് എഴുപത്തിനാല് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളുമാണ്, ലോണും അവൈലബിൾ ആണ്. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമായി താമസിക്കാനോ അല്ലെങ്കിൽ പ്രതിമാസം മുപ്പതിനായിരം രൂപ മുതൽ വാടക ലഭിക്കത്തക്ക രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലും വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീടിൻ്റെ കൂടുതൽ വീഡിയോസ് എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വാച്ച് ചെയ്യുക. വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. Thank.